മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ പൂക്കളിടാൻ വേണ്ടി എന്നും അനീഷാണ് എപ്പോഴും ഓടിപ്പോകുന്നത്. അങ്ങനെ അനീഷ് പൂവൊക്കെ എടുത്ത് വന്ന് വട്ടം വരച്ചപ്പോൾ ചെരുപ്പിട്ടിട്ടാണ് വരച്ചത്. അപ്പോഴേക്കും ആര്യനും എല്ലാവരും കൂടി ചെരുപ്പ് ഊരി. അപ്പാണിയാണ് ആദ്യം പറഞ്ഞത് ചെരുപ്പ് ഊരിയിട്ടിട്ട് വരയ്ക്കണമെന്ന്. അപ്പോൾ അനീഷ് ഊരാൻ വേണ്ടി പോയി. അപ്പോഴേക്കും അതിനകത്തേക്ക് കയറി എല്ലാവരും പിടിച്ചു. അനീഷ് വന്ന് ചെരുപ്പ് ഊരിയിട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതിനെ പിന്നെയും പിന്നെയും പ്രഷർ ചെയ്ത് ഒരു വലിയ പ്രശ്നമാക്കുകയാണ്. ലക്ഷ്മിയൊക്കെയാണ് എല്ലാ ദിവസവും അയാൾ ഊരിയിട്ടാണ് ചെയ്തത്. ഇന്ന് മാത്രം ഊരാതെയാണ് ചെയ്തത്. അത് കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അതെല്ലാവരും കൂടെ ഏറ്റുപിടിക്കുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട് ഓണം എന്ന് പറയുന്നത് ഒരു ഇത് ലവാണ്, നമ്മൾ അങ്ങനെ ചെയ്യണം, നിങ്ങൾ ഡിസ്റെസ്പെക്റ്റ് ചെയ്തു ഓണത്തിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ കുറേ നേരം അപ്പാണി പറയുന്നുണ്ട് ഇവനോടൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ മനസ്സിലാക്കും, ഒരു അക്സെപ്റ്റ് ചെയ്യണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അക്ബറും ഷാനവാസും അനീഷിനെതിരെ പറയുന്നുണ്ട് ഇവനോടൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇവന് ഒരു കാര്യവും ചെയ്യില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണ്, ഇപ്പം മിണ്ടാണ്ടിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഇതും പൊക്കി പിടിച്ചുകൊണ്ട് ഇവൻ എഴുന്നള്ളി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് എല്ലാവരോടും പറഞ്ഞു, ഇതിപ്പോൾ നിങ്ങൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് പറയാനുള്ള കാര്യം എന്റെ വായടപ്പിക്കാമെന്നും നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കാൻ പോവില്ല. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ എല്ലായിടത്തും പറയുന്ന അനീഷ് പറയുന്നുണ്ട്. എന്താണെങ്കിലും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷാനവാസും അക്ബറും അതേപോലെ ആര്യനും ശരത്തും കൂടി അതിനെ ഊതി ഊതി കത്തിക്കുന്നുണ്ട്.